ഹലോ, എവിടെ പോവാ?
അന പക്കത്ത്
ചേട്ടനെ വിളിക്കാൻ പോന്നതാ.
മ അന
തൂമുനെ ഓട്ടോയിൽ പോവാ? ഓട്ടോയിലാണോ പോണേ? ഓട്ടോയിൽ പോവാ?
അ
ഓട്ടോ
അട്ടൻ
തോമു
ദ
ചേട്ടനെ വിളിക്കാൻ, തോമുന്ന് വിളിക്കാൻ പാടില്ല, ചേട്ടാന്ന് വിളിക്കാൻ പാടുള്ളൂ.
അമ്മ അമ്മ അമ്മ
ഞങ്ങൾ Don ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയിൽ പോവാ. എന്തോ ചാക്കോ പോവാൻ മുട്ടിയിട്ട് നിൽക്കുക അല്ല ബാബോ.
ബാബ
ഞങ്ങൾ പോകുമ്പോഴത്തേനായിരിക്കും മഴ പെയ്യണത്. ചാക്കോ മഴ പെയ്യോ?
അല്ല
ഇല്ല. ഹായ് പറഞ്ഞേ. ആ ആ ആ അയ്യോ വെള്ളം വരുന്നുണ്ടല്ലോ മറ്റേ.
ബൈ
ഹായ് പറഞ്ഞേ. ഹായ്
ബൈ
ഹായ് പറ.
I C U
ഏ ആ A B C D
I G
H I J K
W
Q U V W X Y.
S M U
ഞങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ ചാക്കോ? ഡാഡി എവിടെ ചാക്കോ?
Y Y Y Lulu
പോയി. മമ്മി എവിടെ? ഓച്ചോ വാച്ചോ? ആ ലുലൂലു പോയി. മമ്മിയും ഡാഡിയൊക്കെ Lulu പോയി.
Lulu
ചാക്കോ ഒരു പാട്ട് പാടോ?
Lulu
മഴ പെയ്യുന്നു,
Lulu
ഇടി വെട്ടുന്നു,
Do Do
ടട്ടടട്ടട്ടട്ട. കൈ വിടും. ബാ നമുക്ക് പോവാം, ഓട്ടോ വരും. ബാ ഉണ്ട്. പാട്ട് പാട്. ലൂലൂയോ അമ്മച്ചി. ഓച്ചാണ് കണ്ണെഴുതി ഒന്ന് സുന്ദരിയാക്കിയേ.
I അമ്മ ഗഗനം.
എടുക്കണം. ചൂട്, അസഹനീയമായ ചൂട്. മഴ പെയ്യാനാണ്. ഷോ ഞാനിപ്പോൾ വരാൻ പറഞ്ഞാൽ മതിയായിരുന്നു, അബദ്ധം കാണിച്ചു. കാരണം നമ്മൾ ആ പന്ത്രണ്ടേ കാലിന് സമയത്ത് പോകുമ്പോൾ ഭയങ്കര തിരക്കാണ് അവിടെ. അപ്പം അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ അത് ഏറ്റവും വലിയ മണ്ടത്തരായിപ്പോയി. അങ്ങനെ ഞങ്ങൾ നോക്കി നിൽക്കുമ്പോൾ ദേ ദിലീപ് വന്നു കേട്ടോ. അപ്പോൾ Chackochen വളരെ സന്തോഷത്തോടെ പോവാണ്. അങ്ങനെ ഞങ്ങൾ ദേ ഓട്ടോയിൽ കയറി ജസ്റ്റ് അപ്പുറത്തതാണല്ലോ, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. പക്ഷേ Chackochen എ കൊണ്ട് നടന്നു പോകാന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. മഴ വന്നാൽ അവനെ കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ ഇപ്പോൾ അവർക്ക് എൻട്രിയും എക്സിറ്റും കറക്റ്റൊരു വഴി പറഞ്ഞിട്ടുണ്ട്. അതിലൂടെ നമുക്ക് കയറി പോകാനും ഇപ്പുറത്തെ വഴി കൂടെ ഇറങ്ങി വരാൻ പാടുള്ളൂ എന്നുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂള് വന്നു. അതെന്തായാലും നന്നായി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിവാസം പോയാൽ അവർക്കും ബുദ്ധിമുട്ടാണ്.
അങ്ങനെ ദേ ഞങ്ങൾ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ ദേ Chackochen ഏതാണ്ട് ഇന്നലെ വന്നിട്ട് പോയ ക്ലാസ് പോലെ ദേ ഓടി കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. തോമു ചേട്ടനെ കെട്ടിപ്പിടിച്ച് അയ്യോ ഒന്നും പറയണ്ട. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ വണ്ടിയിൽ പോണ പിള്ളേരെ, ഓട്ടോയിൽ പോണ പിള്ളേരെയൊക്കെ വന്ന് ചേട്ടന്മാർ കളക്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ ഞാനിന്ന് കാര്യമായിട്ടൊന്നും വീഡിയോസ് എടുത്തില്ല, കാരണം എനിക്ക് കുറച്ച് ഓർഡേഴ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ പാക്ക് ചെയ്യാനും ഒക്കെ ആയിട്ടിരുന്നു. ഇനി നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് ഞാൻ കാണിക്കാം കേട്ടോ.
Hello, good morning. അപ്പോൾ ദേ ഞാനൊരു ആറര ആയപ്പോഴാണ് കേട്ടോ എഴുന്നേറ്റത്. കാരണം ഇന്ന് ചപ്പാത്തിയാണ് ബ്രേക്ക്ഫാസ്റ്റ്. സോ അധികം സമയമെടുക്കില്ല. പിന്നെ കറി ഇരിപ്പുണ്ട്. നല്ല മഴയായിരുന്നു ഇത്രയും നേരം. ജസ്റ്റ് ഒന്ന് അതിൻ്റെ കെട്ട് അടങ്ങിയിട്ടേ ഉള്ളൂ. നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇന്ന് പുറത്ത് പോകണം. എനിക്കും ഡാഡിക്കും മമ്മിക്കും ഡിമ്പിളിനും. അപ്പോൾ മൂന്നല്ലല്ലോ, നാല് പേർക്കും പുറത്ത് പോകണം. അപ്പം നേരത്തെ പരിപാടികൾ കഴിഞ്ഞിട്ട് Chackochen നമ്മൾ അക്കിയുടെ അടുത്ത് സേഫായിട്ട് ആക്കിയിട്ട് പോകും. പിള്ളേരെല്ലാം സ്കൂളിലും പോകുമല്ലോ. അങ്ങനെയാണ് ഇന്നത്തെ പ്ലാനുകൾ. തയ്ക്കാൻ കൊടുക്കാൻ പോകാനുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികൾ നമുക്കുണ്ട് കേട്ടോ. പിന്നെന്താണ്, പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ചിലപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും ഈ വീഡിയോ അവസാനം, മീൻസ് സാധാരണ എടുക്കുന്ന ഒരു യൂഷ്വൽ ടൈം ഈ വീഡിയോയ്ക്ക് എടുക്കും എന്നെനിക്ക് തോന്നണില്ല. കാരണം വളരെ ലെങ്ത് കുറവായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. കാരണം ഇനി തോമുന് സ്നാക്സ് ബോക്സ് കൊടുത്തു വിടണം. ഇന്ന് ഞാൻ ബ്രെഡ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. കാരണം ചപ്പാത്തി ആ ഒരു സമയമാകുമ്പോഴത്തേനും മരവിക്കും. അപ്പോൾ അത് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടുന്ന് വെള്ളം പൊക്കോണ്ടിരിക്കുന്ന ശബ്ദം കേട്ടോണ്ടിരിക്കണം. ഓട്ടോ പോകുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഇന്നലെ ഞാൻ ഷാമ്പു ഒക്കെ ചെയ്തു തല കുറേ നാൾ കൂടി, അതായത് പുറത്ത് പോവാണ്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട് എനിക്ക്. ചീറ്റി പോവാതിരുന്നാൽ മതിയായിരുന്നു. അപ്പം നമുക്ക് വേഗം പരിപാടി തുടങ്ങാം കേട്ടോ.
അപ്പോൾ ഞാൻ ദേ വേഗം വന്ന് ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്ത് ചായ വെക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി പൂരി ഉണ്ടാക്കാനാണോ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ വിട്ടുപോയി. ചപ്പാത്തിയും പരിപ്പ് കറിയും എന്നാട്ടോ ഞാൻ കേട്ടത്. അപ്പോൾ ഞാൻ ചപ്പാത്തിയും പരിപ്പ് കറിയാക്കി. അങ്ങനെ ഞാൻ പതിപോലെ കാപ്പി വെച്ചു. ഞാൻ ഫസ്റ്റ് തന്നെ തോമുവിൻ്റെ സ്നാക്ക് ബോക്സ് ഒന്ന് പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. എങ്ങാനും ധൃതിയിൽ വിട്ടുപോയ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളിന്നെല്ലാം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഒക്കെ ചെയ്യുന്നത്, മീൻസ് സമയം കയ്യിൽ പിടിച്ചുകൊണ്ട്. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞ് ഒരുവിധം കഴിഞ്ഞപ്പോൾ Don ചേട്ടൻ എന്നെ വിളിച്ചു, Chackochen റെഡിയാക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ Chackochen ഒരു ചെറിയ കോൾഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. സോ അതിൻ്റെ വാശിയും ഒക്കെയുണ്ട്. അപ്പോൾ അതേ തോമുവിനെ റെഡിയാക്കി കൊണ്ടുവന്നു. അപ്പോൾ തോമു പറയാണ് പോവണ്ട, മഴയാണ്, ഉറക്കം വരുന്നു. ഞാൻ പറഞ്ഞു നേരത്തെ കിടന്നുറങ്ങിയ ഉറക്കമൊന്നും വരില്ല, ലേറ്റായിട്ട് കിടന്നുറങ്ങുന്നതുകൊണ്ടാണ് ഈ ഉറക്കം വരലും ഒക്കെ തോന്നണത്. അപ്പോൾ അതേ അപ്പ സ്കൂൾ കുട്ടിയായി പോകുന്നത് കണ്ടിട്ട് തോമുവിന് ചിരി സഹിച്ചുകൂടാ കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോൾ അടുത്ത Chackochen ഡ്രസ്സ് മാറ്റി വിടണം. അവിടെ അക്കി നോക്കിയിരിക്കുകയായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നിച്ച് കഴിക്കാനായിട്ട്. ഇവൻ വരുന്ന ദിവസം ഇവർ രണ്ടുപേരും ഒന്നിച്ചാട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക.
ഒരു മടിയില്ലാണ്ട് പോകുന്നൊരു സ്ഥലമാണ്. അല്ലെങ്കിൽ നമ്മളെ അന്വേഷിക്കാനോ ഒന്നും അവൻ നിൽക്കില്ല. ഇവിടെയാണെങ്കിലും ആരടുത്താണ് അമ്മ അമ്മ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവിടെയാണെങ്കിൽ അവൻ്റെ ലോകമാണ് പേപ്പനും അക്കിയും ചേച്ചിയും. ഈവൻ ചേച്ചീനെ പോലും അവൻ അത് ചേച്ചി അത്രയും കാര്യമായിട്ട് നോക്കുന്നതുകൊണ്ടാണ് കേട്ടോ. നോക്കിയില്ലെങ്കിൽ അവൻ അറ്റാച്ച്മെൻറ്റ് കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ചേച്ചിയായാലും സമയത്തിന് ഭക്ഷണം കൊടുക്കുക, അവൻ്റെ ഡ്രസ്സ് മാറ്റിച്ചു കൊടുക്കുക, കുളിപ്പിക്കുക, അതൊക്കെ ചേച്ചിയും വളരെ ഭംഗിയിൽ ചെയ്യും കേട്ടോ. അതുകൊണ്ട് അവൻ്റെ ലോകമാണ് ആ മൂന്ന് പേരും ആ വീടും. അവന് സകല ഫ്രീഡവും. അതുപോലെ തന്നെ അവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റിൻ്റെ ഓണറാണ് കേട്ടോ Chackochen. അതിപ്പം അക്കിക്കായാലും കുറേ നാളായി ഇപ്പം ഞാനങ്ങനെ മീൻസ് കണ്ടിന്യൂസ് വിടുന്നു അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പം അവർക്കും അവനെ മിസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം എനിക്ക് തോന്നിയത്. കാരണം നമ്മുടെ മക്കളെ ഇപ്പം അവർക്ക് മിസ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. മീൻസ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞു. പക്ഷേ അവനോടുള്ള സ്നേഹവും അവൻ അവരോട് കാണിക്കുന്ന സ്നേഹവുമാണ് അവർ തമ്മിലുള്ളൊരു ബോണ്ടിൻ്റെ പ്രത്യേകത കേട്ടോ. അങ്ങനെ ദേ തോമു ഫസ്റ്റ് ബാച്ച്, വീട്ടിലെ ഫസ്റ്റ് ട്രിപ്പ് ഇപ്പം തോമുവാണ് കേട്ടോ. അപ്പോൾ തോമുവിനെ വിട്ടു. ഇനിയും എനിക്ക് Chackochen റെഡിയാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അവന് മരുന്ന് ഞാൻ ഡിമ്പിളിനെ കൊണ്ട് കൊടുപ്പിച്ചു. ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, ചുമ്മാ വാശി പിടിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഡിമ്പിളിനെ Don ചേട്ടനെ അത് ഏൽപ്പിച്ചു. അങ്ങനെ ദേ ഡാഡി പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. അവർ ഇനി പോവാം. അപ്പോഴാണ് എനിക്ക് കറക്റ്റ് പേർപ്പിളിൽ നിന്നൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും നേരത്തെ വന്ന ഇന്ന് എനിക്ക് ശരിക്കും ഒരു കൊറിയർ ഡേ ആണ്. ഫുൾ അത് പിള്ളേരുടെ സാധനങ്ങളൊക്കെ എനിക്ക് വരാനുള്ളതാണ്. പക്ഷേ നമ്മൾ പുറത്ത് പോകുന്നു, ഉച്ചയ്ക്ക് മുമ്പ് വരും. നമ്മളൊരു മാക്സിമം വൺ ഓ ക്ലോക്ക് ആകുമ്പോൾ തിരിച്ച് വരണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം തോമു ട്വൽവ് തേർട്ടി ആകുമ്പോഴേ Don ചേട്ടൻ കൊണ്ടുവരും. അപ്പോൾ Don ചേട്ടനോട് ഞാൻ നേരെ അക്കരെ വീട്ടിൽ പൊക്കോ, അവിടെ അങ്ങോട്ട് അല്ലെങ്കിൽ ഞങ്ങൾ വര വരുമ്പോഴത്തേന് നിങ്ങൾ അവരെ കൊണ്ട് വന്നാൽ മതിയല്ലോ. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇപ്പോഴത്തേക്കിന്. ഇനി എന്താവും അറിയത്തില്ല, കാരണം അവന് വയ്യ, നോക്കണം. അങ്ങനെ അങ്ങനെ ദേ ഡാഡിയും മോനും പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കൊറിയർ ചേട്ടൻ വന്നു എന്നുള്ളത്. അപ്പോൾ അപ്പാപ്പനും മോനും പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.